ആറു വയസ്സുകാരിയെ പീഡിപ്പിച്ചു കെട്ടിത്തൂക്കി കൊലപ്പെടുത്തിയ കേസിൽ പ്രതി ARJUN-നെ വെറുതെ വിട്ടുകൊണ്ടുള്ള വിധിക്ക് പിന്നാലെ കോടതി വളപ്പിൽ അരങ്ങേറിയത് നാടകീയമായ സംഭവങ്ങൾ. രോഷം പ്രകടിപ്പിച്ച് പെൺകുട്ടിയുടെ അമ്മയും കുടുംബാംഗങ്ങളും എത്തിയതോടെ അതൊരു സങ്കടക്കടലായി മാറുകയായിരുന്നു. പെൺകുട്ടിയുടെ അമ്മയും മറ്റു കുടുംബാംഗങ്ങളും കോടതിയിൽ പൊട്ടിക്കരഞ്ഞാണ് അവരുടെ രോഷം പ്രകടിപ്പിച്ചത്. കോടതി വിധിക്കെതിരെയും ജഡ്ജിക്കെതിരെയും വൈകാരികമായി പ്രതികരിച്ച് കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കാനും കൂടെയുണ്ടായിരുന്നവർക്ക് കഴിഞ്ഞില്ല. കട്ടപ്പന അതിവേഗ സ്പെഷ്യൽ കോടതി ജഡ്ജി വി മഞ്ജുവാണ് പ്രതിയെ വെറുതെ വിട്ടുകൊണ്ടുള്ള വിധി പ്രസ്താവിച്ചത്. കുറ്റപത്രം സമർപ്പിച്ച് രണ്ടു വർഷത്തിന് ശേഷമാണ് വിധി വന്നത്. പൂജാമുറിയിലിട്ടാണ് എന്റെ കുഞ്ഞിനെ അവൻ പീഡിപ്പിച്ച് കെട്ടിത്തൂക്കിയതെന്നും ഞാൻ ചോറും കഞ്ഞിയും കൊടുത്തിട്ട് പോയ എന്റെ കുഞ്ഞിനെയാണ് അവൻ കൊന്നതെന്നും പൊട്ടിക്കരഞ്ഞുകൊണ്ട് കുട്ടിയുടെ അമ്മ പറഞ്ഞു. ടി വി കണ്ടുകൊണ്ടിരുന്ന കൊച്ചിനെയാണ് അവൻ കൊന്നത്. പതിനാല് വർഷം കുഞ്ഞുങ്ങളില്ലാതെ ആറ്റുനോറ്റ് കിട്ടിയതാണ്. എന്ത് നീതിയാണ് കിട്ടിയത്? നിങ്ങൾക്കും കുഞ്ഞുങ്ങളുള്ളതല്ലേ? ഏത് നീതിയാണ് കിട്ടിയത്? നിങ്ങളുടെ കുഞ്ഞിനെ ഇതുപോലെ ചെയ്തിരുന്നുവെങ്കിൽ നിങ്ങൾ വെറുതെ വിടുമായിരുന്നോ? എന്റെ മോൾക്ക് നീതി കിട്ടിയില്ല. കൊന്നത് സത്യമാണ്. അവനെ ഞങ്ങൾ വെറുതെ വിടില്ല. എന്റെ ഭർത്താവ് അവനെ കൊന്ന് ജയിലിൽ പോകുമെന്നും പെൺകുട്ടിയുടെ അമ്മ പറഞ്ഞു. ജഡ്ജും ഒരു സ്ത്രീയല്ലേ എന്നും ഇങ്ങനെയാണോ ചെയ്യുന്നതെന്നും എല്ലാവരും കാശ് വാങ്ങിച്ചിട്ട് പ്രതിയെ വെറുതെ വിട്ടുവെന്നും ലക്ഷങ്ങളാണ് ഇറക്കിയതെന്നും കുടുംബാംഗങ്ങൾ ആരോപിച്ചു. അവനെ സന്തോഷമായി ജീവിക്കാൻ അനുവദിക്കില്ലെന്നും കുടുംബാംഗങ്ങൾ രോഷത്തോടെ പറഞ്ഞു. അതേസമയം സംഭവത്തിൽ പ്രതിഷേധിച്ച് മഹിളാ കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ സംഘർഷം. പ്രവർത്തകരും വനിതാ പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. സംഘർഷത്തിനിടയിൽ സമീപത്തെ മതിൽ പൊളിഞ്ഞു വീണു. ആർക്കും പരിക്കില്ല. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.